നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു എരിശ്ശേരിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ പയറ് നമ്മൾ ഉണക്കപ്പയറാണ്. അപ്പോൾ ഇത് നമ്മൾ കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കിലോ മത്തങ്ങ നമ്മൾ മുറിച്ച് ഇത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അര കിലോ ചേനയും മുറിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയർ ആദ്യം വേവിക്കാൻ വെക്കും. ഇപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇടണമെന്നില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ പയർ കുതിർത്തെടുത്തിട്ടുള്ളത് കൊണ്ട് അധികം വേവിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1.5 ബൗള് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കാവേ. നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് മൂടി വെച്ചൊന്ന് വേവിക്കാവേ. അപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു 5-6 ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാവേ. നമ്മുടെ പയറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോൾ വലിയ സ്പൂണായതുകൊണ്ട് അര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേന ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇച്ചിരി വേവ് കൂടുതൽ ചേനയ്ക്ക് ആയതുകൊണ്ട് നമ്മൾ ചേന ഇച്ചിരി നേരം ഒരു 5 മിനിറ്റ് ഒന്ന് കുക്കാക്കണേ. അപ്പോൾ നമ്മുടെ ചേന ഇത് നല്ലോണം ആവി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മത്തങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മത്തങ്ങയും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. അപ്പം നമ്മുടെ മത്തങ്ങയൊക്കെ വെന്തോന്ന് നോക്കാവേ. അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത്തങ്ങ. ചേന നോക്കൂ, ചേന ഇതേ നല്ലോണം ഇതേ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തങ്ങ ഇതേപോലെ നല്ലോണം ഇതേ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇത് നമുക്ക് ഒരു 2 മിനിറ്റ് സിമ്മിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാവേ. അപ്പം നമ്മുടെ എരിശ്ശേരിയിലേക്ക് നമുക്ക് താളിപ്പ് റെഡിയാക്കാം. അതിന് ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ മതി. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ.
ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡിയായി. നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിശ്ശേരിയിലേക്ക് നമുക്ക് ഈ താളിപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പയറും മത്തങ്ങയും ചേനയും കൊണ്ടുള്ള എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഓണത്തിനൊക്കെയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് എപ്പോൾ വേണേലും ഉണ്ടാക്കാം. വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ മതി. അപ്പം നമ്മൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you.